ഏറ്റുമാനൂർ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന പി വി തോമസ് പുല്ലാട്ടിന്റെ പതിനാറാം ചരമവാർഷിക ആചരണം നടന്നു. അനുസ്മരണ യോഗവും പി ടി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാന്യനായ പി വി തോമസ് സാർ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കാലഘട്ടത്തിന്റെ ശബ്ദമായിരുന്നു. ഒരു കാലത്ത് കോളേജിൽ പോകാൻ നിവൃത്തിയില്ലാതെ വരുന്നത്, ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് എത്താൻ കഴിയാത്ത ആളുകൾ, എന്നാൽ പഠിക്കണമെന്ന് മോഹമുള്ള ആളുകൾ, അവരുടെ ഏറ്റവും വലിയ ആശ്രയം ഈ സമാന്തര കോളേജുകളായിരുന്നു എന്നുള്ള സത്യം നമുക്ക് മറക്കാൻ കഴിയില്ല. ആ കാലഘട്ടത്തിൽ ആരംഭിച്ച സമാന്തര കോളേജുകൾ പലത് നമ്മുടെ ഈ പരിസര പ്രദേശത്തിലാണ്. കോട്ടയത്താണെങ്കിൽ ഫൈൻ ആർട്സ് കോളേജ്, നൈനാൻ സാറിന്റെ കോളേജ്, ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്.
ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനാവസരങ്ങൾ ഒരുക്കിയ പി വി തോമസ് പുല്ലാട്ട് വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവന വിലപ്പെട്ടതാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. വികസന സമിതി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ ഫാദർ മാണി കലാപുറം, അതിരമ്പുഴ ജുമാ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് അക്ബർ ബാഖവി, സീനിയർ സിറ്റിസൺ അസോസിയേഷൻ സംസ്ഥാന president Aravindakshan Nair, V publishers director V Moosakutty, വികസന സമിതി ഭാരവാഹികളായ ബി രാജീവ്, വി എം തോമസ് വേമ്പേനി തുടങ്ങിയവർ പങ്കെടുത്തു.